ഹലോ my guys, നമ്മളിന്ന് പോകാൻ പോണത് മൂന്നാർക്ക്. നമ്മളിന്ന് എന്നും പോണ ടീമിന്റെ അല്ല പോണത്. നമ്മൾ പോണത് ടീം വണ്ടിമുക്ക്. അതായത് നമ്മളെ നാട്ടിലെ എന്റെ പ്രായത്തെ ചെക്കന്മാരല്ല, എന്റെ പ്രായത്തെ ചെക്കന്മാർ ആരും ഇവിടെ അല്ല. ഓരൊക്കെ ഓരോ പണിക്കും പഠിച്ചാനൊക്കെ പോയി. പിന്നെ നമ്മളൊറ്റക്കുള്ളൂ ഇവിടെ ഒരു പണിയും തൊഴിലില്ലായിരിക്കണ്. അപ്പൊ ഇന്ന് പോണത് നമ്മളെ നാട്ടിലെ കച്ചറ ചെറുക്കന്മാരപ്പാണ്. ദാസ നാസി എല്ലാരും ഉണ്ട്. ദബലാണ് കുറച്ച് ഫ്രീക്ക് ടീമാണ്. നമ്മളെ പിടിച്ചിക്കണം, എന്തേലും കാട്ടണം നമുക്ക്. അപ്പൊ നമ്മൾ ഇന്ന് പോവാണ്. ചെറുക്കന്മാരെ നമ്മളെ ഡ്രൈവറായിട്ട് കൊണ്ടുപോവാണ്. നമ്മളൊപ്പം നമ്മളെ കൊണ്ടുപോകുന്നല്ലോ. ഓൽക്ക് വണ്ടി ഓടിച്ചാനോ വണ്ടി ഇതാക്കാനൊന്നും ആളില്ല. അപ്പൊ നമ്മളെ വിളിച്ചപ്പോ നമ്മള് പോയി. നമ്മളെന്തായാലും ഒരു പണി തൊഴിലില്ലായിരിക്കണല്ലോ. അപ്പൊ അങ്ങനെ പോവാണ്. അപ്പൊ എന്നാ പോയേക്കാം നമുക്ക്. നമ്മള് കൊച്ചി പോയിട്ടാണ് പോണത്. കൊച്ചിന്ന് അങ്ങോട്ട് അങ്ങനെയാണ് പോണത്. അപ്പൊ ഓക്കെ, പോയേക്കാം. നമ്മൾ നമ്മളെ പരിചയത്തെ വണ്ടി എടുത്തിട്ടാണ് പോണത്. ചെറുക്കന്മാര് റെന്റിന് വണ്ടിയൊക്കെ എന്താ ബുക്ക് ചെയ്ത് വെച്ചിന്. പക്ഷെ ഉസ്മാനാശി കളിച്ചാ കൊണ്ടേക്ക് അത്ര വണ്ടി. എന്നിട്ട് ലാസ്റ്റ് പോയാ നേരത്തെ പറയണേ വണ്ടി ഉസ്മാനാശി കൊണ്ടേക്കണ്. അപ്പൊ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ കിട്ടാണ്. പിന്നെ ആ ടൈമിൽ വണ്ടിയൊന്നും കിട്ടില്ല. അപ്പൊ പരിയുന്ന വണ്ടി എടുത്തിട്ട് പോകുന്നത്. ഇത് പറയാൻ കാരണമൊന്നുമില്ല, വെറുതെ. ഹായ് ഗായ്സ്, മൂന്നാറെത്തിയില്ല. അപ്പോത്തിന് നമുക്ക് ഉറക്കം വന്നിക്കണ്. അപ്പൊ ഞാന് വണ്ടി സൈഡാക്കിയിട്ട് ഉറങ്ങിക്കണ്. പിള്ളേരെ അവിടെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല പഞ്ചായത്ത് വിട്ടിട്ട് ആദ്യമായിട്ടാണ് പുറത്ത് കയറുന്നത്. അതിന്റെ പൊലിവാണ് ആ കാണുന്നത്. അപ്പോൾ ഓലെന്തായാലും എൻജോയ് ചെയ്യട്ടെ. ഞാനൊന്ന് കുറച്ചു നേരം ഉറങ്ങട്ടെ. ഓക്കെ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് മൂന്നാർ? എങ്ങനെയുണ്ട്?
നല്ല തണുപ്പുണ്ട്.
കിണ്ടിണ്ട് ഇവിടെ ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ മൂന്നാർ എത്തിക്കണു. മൂന്നാർ ഭയങ്കര ചൂടാട്ടോ. നമ്മള് എന്ന് ഇവിടെ വന്നാലും അടിപൊളിയാ, നല്ല ക്ലൈമറ്റാന്നൊക്കെ പറയില്ലേ. അന്നൊക്കെ നമുക്ക് നല്ല ക്ലൈമറ്റ് ഇട്ടുണ്ട്. ഇപ്പൊ ഭയങ്കര ചൂടാണ്, വെയിലാണ്. അങ്ങനെ ഇപ്പൊ ക്ലൈമറ്റ് കുറച്ച് കൊണ്ടാണ്. അത് പറയാൻ വേണ്ടിട്ട് വന്നാ. അല്ല അപ്പൊ എത്താ പറയാ, ഒന്നും പറയാനൊന്നുമില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഓക്കെ ചെക്കന്മാരെ, എങ്ങനെയുണ്ട്? അങ്ങനെ ട്രിപ്പ് എങ്ങനെയുണ്ട്?
സെറ്റാണ്.
ആ കടന്നുറങ്ങിയല്ലോ. നമ്മളിവിടെ എത്ര മണിക്ക് എത്തിക്കണ അറിയോ? എത്ര മണിക്ക് എത്തി? 6:30-ക്കൊക്കെ എത്തിക്കണ്. എന്നിട്ട് ഇപ്പൊ സമയം 11:50 ആയിക്കണ്. ഒരു 10 മണി വരെ ഉറങ്ങിണ്ടാവൂലേ?
ആര്?
ഞാന് ഇല്ല, പിന്നെ നിങ്ങളെ വണ്ടി കിടന്നുറങ്ങല്ലേനു. ഞാൻ ഉറങ്ങി, 10 മണി വരെ ഉറങ്ങി. കാരണം എന്താ വെച്ചാല് ഞാൻ എന്റെ 2 ദിവസത്തെ ഉറക്കം ബാക്കിയുണ്ടായി. അപ്പോ ഉറക്കം തൂങ്ങിയിട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല, ഡേഞ്ചറാണ്. ഞാൻ എന്റെ വണ്ടി ഒന്നും ഓടിക്കലില്ല. എന്റെ അഫയോ സിനാനോ റമീസോ ആരെങ്കിലും ഒക്കെ ഉള്ളു ഓടിക്കല്. എനിക്ക് ഡ്രൈവിങ്ങിനോട് വലിയ താല്പര്യമില്ല. പിന്നെ എനിക്ക് ഉറക്കത്തിനൊക്കെ ഒരു സീനാണ്. എനിക്ക് അതുകൊണ്ട് ഡേഞ്ചറാണ് ഞാൻ വണ്ടി ഓടിക്കണത്. എനിക്ക് വണ്ടി നല്ലപോലെ ഓട്ടാനും അറിയില്ല, അത് വേറെ കാര്യം. അപ്പോ ഇവൽക്കാരും ഓട്ടാനും അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ തന്നെ ഓട്ടണം. ഞാൻ പിന്നെ മോട്ടറായിട്ട് പോന്നാണ്. അപ്പോ നല്ല രസമുണ്ട് കേട്ടോ. ഏയ് രസമല്ല, ചൂടുണ്ട്. Okay, thank you. ഇത് നമ്മളെ പുതിയ മൈക്കല്ല കേട്ടോ, നമ്മളെ പഴയ മൈക്കാണ്. പുതിയ മൈക്ക് ഈ ആമസോണുകാർ ഇതുവരെ തന്നിട്ടില്ല. നമ്മളെന്നോ റിട്ടേൺ അയച്ച സാധനം ഇതുവരെ കിട്ടിയിട്ടില്ല. ആമസോണ് ഭയങ്കര വൃത്തികെട്ട സർവീസാണ് ആമസോൺ. ഓലെ നമ്മൾ പൈസ കൊടുക്കുവാണെന്നിട്ട് ഓലേക്ക് ഇങ്ങനെ കജ്ജിടണം സാധനം നമ്മളെ പൈസ തിരിച്ചിട്ടാൻ. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു മൈക്ക് ഓർഡർ ചെയ്തിട്ട് ഓരെന്താ തന്ന്, ഓര് മറ്റേ 150 റുപ്യയുടെ സെൽഫി ചീക്ക് 23,000 റുപ്യയുടെ ഒരു മൈക്ക വാങ്ങിയതാ. ഇങ്ങനത്തെ അല്ല കേട്ടോ, ഇതല്ല, വേറെ നല്ല ഡിസൈൻ്റെ മൈക്ക. എന്നിട്ട് ഓര് തന്നാണെങ്കിൽ സെൽഫി സ്റ്റിക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾ പറഞ്ഞാണ് ട്രിപ്പ് എങ്ങനെയുണ്ട് എന്നാ പറയും, എല്ലാവരും പറഞ്ഞോളി.
ഇപ്പൊ മൂടാണ്, വൈബാണ്.
സെറ്റാണ്, അടിപൊളിയാണ്.
പറയൂ.
പക്കേണ് പക്കേണ്.
സെറ്റാണ് സെറ്റാണ്.
ഡണ്ണാണ്.
എന്നിട്ട് ഉറങ്ങല്ലേ നായ്ക്കളെ?
ആ അജാ പറഞ്ഞത് ഞങ്ങളൊന്നല്ല,
ഞാനല്ല, ഞാൻ ഉറങ്ങിയത് എപ്പോഴാണ്? ഞാൻ കുറെ കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയത്.
ഞങ്ങളാകെ ഒരു മണിക്കൂറൊക്കെ അറിയട്ടുള്ളൂ.
ആ
ആരുമില്ലാത്ത സ്പോട്ടിൽ നിൽക്കണം.
ആരില്ലാത്ത സ്പോട്ടിൽ എന്തിനാ എനിക്ക്?
നമുക്ക് വെറുതെ ഇങ്ങനെ അവിടെ നിൽക്കാം, ഒരു തണലുള്ള.
ആ ഓക്കെ
സിനു പറഞ്ഞ കേക്കണം.
ഓക്കെ, എന്നാ അങ്ങനെ ചെയ്യാം. ഓ മറ്റേതിൻ്റെ ആളാ, വൈബിൻ്റെ ആളാ. മറ്റേ എന്താ പറയാ അതിനെന്താ, ആ വേറെന്തോ ഒരു സാധനം പറയും അതിന്, വേറെന്തോ പറയും.
ഏതോ വൈബ്.
അങ്ങനെയൊക്കെയാണ് കാര്യം. ഇതാ മഞ്ഞ മഞ്ഞ ട്രാക്ടർ പോണ്. ആളെന്താ കുമ്പിട്ടിക്കണ്, ആളെന്താ കുമ്പിട്ടിക്കണ്, പോണതൊക്കെ എടുക്കണം നാറിയേ. മഞ്ഞ ട്രാക്ടറൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളവിടെയൊക്കെ ചോപ്പല്ലേ, ഇവിടെയൊക്കെ മഞ്ഞുണ്ട്. ഓട്ടോറിക്ഷയൊക്കെ നമ്മളവിടുത്തെ സെയിം ഓട്ടോറിക്ഷ കേട്ടോ, കറുപ്പ് ഓട്ടോറിക്ഷയാണ്. പിന്നെ ഇപ്പം എന്താണ് ഉള്ളത് ഇവിടെ? ഇവിടെ വേറെ ഒന്നും ഇല്ല, തൈലത്തോട്ടം തന്നെ. ഭയങ്കര ചൂടും. ഇന്നിപ്പോൾ വീക്ക് ഡേ ആണ്, അതുകൊണ്ട് നല്ല ആൾക്കാർ കുറവാണ്. വീക്കെൻഡ് ആകുമ്പോൾ നല്ല ആൾക്കാരുണ്ടാവും. ഇത് എലിഫന്റ് പാർക്കാണ്, ഇവിടെ ആനയൊക്കെ ഉണ്ടാവും. മാട്ടുപ്പെട്ടി. നമ്മളിപ്പോൾ ഇതൊക്കെ എങ്ങോട്ട് അടിച്ചേ? നമ്മളിപ്പോൾ അല്ലേ എന്താ പറയുന്നത്, ആ നമ്മൾ ഒരു ടെൻറ്റ് സ്റ്റേ എടുത്തേക്കണ്. അപ്പോൾ അവിടേക്ക് 3 മണിയാവും പോവാൻ. നമ്മൾ ശരിക്കും ഇങ്ങനെ പെരക്കാർ പോണ പോലെ ഇങ്ങനെ ബോട്ടിങ്ങിനോ അതിനൊന്നും പോകില്ല. നമ്മൾ കുറച്ച് സ്റ്റാൻഡേർഡ് ടീമാണല്ലോ, അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഇതിനൊന്നും പോകില്ല. നമ്മൾ ഡയറക്റ്റ് സ്റ്റേക്ക് പോവുക, അവിടെ നിൽക്കുക. അങ്ങനെയൊക്കെ വലിയ വലിയ ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യൽ. അപ്പം നമ്മളങ്ങനെ ചെയ്യാനാണ് പ്ലാൻ. പക്ഷെ എന്താ വെച്ചാൽ നമ്മളെ 3 മണിക്കുള്ളാണ്ട് കയറ്റുക. അപ്പോൾ നമ്മൾ 1 മണിക്ക് അവിടെ എത്തും. അപ്പോൾ നമ്മൾ വെറുതെ നിൽക്കണ്ടല്ലോ വെച്ചിട്ട് ചെറുക്കന്മാർക്ക് ബോട്ടൊക്കെ ഉണ്ട് കാണിച്ചു കൊടുക്കുക. ചെറുക്കന്മാർ ബോട്ടിലൊക്കെ ഒന്ന് കളിച്ചട്ടെ, എന്താ പറയുക. അപ്പോൾ നിങ്ങൾ ഹാപ്പി അല്ലേ?
ആ ഹാപ്പിയാണ്.
Happy happy.
എന്നാ വാവ സൂപ്പർ കാരണം.
Vava super super.
നാട്ടിലത്തെ ചെറിയ ചെറുക്കന്മാരാണ്, എന്നെ ഭയങ്കര പേടിയാണ്, എന്നെ ഭയങ്കര പേടിയാണ്. കുട്ടികളായ ചെറിയൊരു പേടി വേണേ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതെന്താ, ഇതാരാ ഇതാരാ?
എടുക്ക് എടുക്ക്.
ഓനെടുക്ക.
ഈ ക്യാമറമാൻ ശരിയല്ല കേട്ടോ, ക്യാമറമാൻ കറക്റ്റ് എടുക്കണില്ല. അതാരാ തോക്കും പിടിച്ചിക്കണ് അവിടെ?
സൂം ചെയ്യ്.
ഇതവിടെ അല്ല, തോക്കല്ല. അൽഹംദുലില്ലാ. ഇങ്ങനെയാണ് സൂപ്പറാ തുമ്പ്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മള് ഇപ്പൊ ഇങ്ങനെ പോയോണ്ടിക്കാണ്, <laughs> കുറെ നേരമായി പോയോണ്ടിക്കാണ്. എനിക്കെന്താണെന്നറിയോ, എനിക്ക് ഇങ്ങനെ വ്ളോഗ് എടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടില്ല ശീലമൊന്നുമില്ലല്ലോ. റൂമിൻ്റെ ഉള്ളിൽ കുറ്റിയിട്ടിട്ട് പുതപ്പിൻ്റെ അടിയിൽ നിന്നിട്ട് അറിയാനുള്ള എനിക്ക് വെയ്ക്കുകയും ചെയ്യാ, എനിക്ക് പരിചയമുള്ളൂ. അപ്പൊ ഇതിന്നിങ്ങനെ ശീലമായിട്ട് ഇങ്ങനെ മാറും. നമ്മളിനി കൂടുതൽ ഇങ്ങനെ യൂട്യൂബിൽ ആക്റ്റീവ് ആവും. നിങ്ങൾ വിചാരിക്കണ പോലെ, ഞാൻ എൻ്റെ ഒരു കാര്യം കൂടി പറയാം കേട്ടോ. നിങ്ങൾ ഈ വിചാരിക്കണ പോലെ ഞാനിങ്ങനെ ഈ മറ്റേതിൽ തൊള്ളയിട്ടും വിളിയും കൂട്ടുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കര ആൾക്കാരുടെ ഇടയിലൊക്കെ ഇൻട്രോവേർട്ടല്ല, ഭയങ്കര ഇതാന്നൊക്കെ. പക്ഷെ ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടാണ്. പക്ഷെ ചില ഇടങ്ങളിൽ ഞാൻ ഇൻട്രോവേർട്ട് ആവില്ല. അതായത് നമുക്കൊരു കംഫർട്ട് സോൺ തോന്നുമല്ലോ. കംഫർട്ട് സോൺ പറഞ്ഞാൽ ഇപ്പം എങ്ങനെ, ഇപ്പം ഒരു കൂട്ടത്തിൽ കുറേ ആൾക്കാരുണ്ട് വിചാരിക്കും, ഒരു സഭയാണ്. അവിടെ നമ്മൾ ഒരാളെങ്കിലും ഒരു മറ്റേ നോട്ടം നോക്കൂലേ, ഏതാ ഈ അങ്ങനെ നോക്കുമല്ലോ. അപ്പം എനിക്ക് പിന്നെ ബാഡാവും. പിന്നെ ഞാൻ മുണ്ടൂല പറഞ്ഞാൽ എനിക്ക് പിന്നെ എന്ത് ചെയ്യുമ്പോഴും ഒരു ഇതേ കാര്യം, ആ ഓരെന്താ വിചാരിക്കുക, എനിക്ക് നല്ലോണ്ട് അങ്ങനെ വിചാരിക്കാൻ പാടില്ല ശരിക്ക്. പക്ഷെ എന്താ ചെയ്യുക, അങ്ങനെ വിചാരിക്കാണ്. അല്ലാത്തുമ്പോഴൊക്കെ ഞാൻ ഓക്കെയാണ്. അല്ല എല്ലാവരും ഒരേ വൈബാണെങ്കിൽ, അതായത് നമ്മളെന്ത് കാട്ടിയാലും ഇപ്പോൾ എന്ത് കാട്ടിയാലും എന്നല്ല, ആ ഒരു വൈബിലെടുക്കുമെന്ന് വിചാരിക്കുമല്ലോ. ചില തന്ത വൈബ് ടീമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ തന്താരിൽ മാത്രമല്ല തന്ത വൈബ്, ചെറുക്കന്മാരിലും ഉണ്ടാവും തന്ത വൈബ്. ഇപ്പം ഇവനൊക്കെ തന്ത വൈബാണ്. അതാ ഈ നിയാസ്, ഓന് ഫുള്ള് പച്ചപ്പെടുക്കുക, ഫുള്ള് രാവിലെ കയറിയപ്പോ തുടങ്ങിയതാ, വണ്ടി കയറിയപ്പോ തുടങ്ങിയ, മൂന്നാറ് മറ്റേ ചൊരണ്ട് കയറിയപ്പോ തുടങ്ങിയ ഓൻ്റെ വീഡിയോ എടുക്കല്. സിനിമയ്ക്കും കൂടി ഇങ്ങനത്തെ ഷോട്ട് എടുക്കൂല, അമ്മാതിരി ഷോട്ട്. ധനിയാസ് ഓനെ നല്ല പഞ്ചായത്ത് തൊട്ടിട്ട് ആദ്യമായിട്ടാണ്. അപ്പൊ അതിൻ്റെ ഒരു പൊലിവ് അത്. ഇത് ഇവിടുത്തെ ഹൈസ്കൂളാണ്ടോ, ഹയർ റേഞ്ച്, അത് അല്ല ഹൈസ്കൂളല്ല, ഇത് ഹൈ റേഞ്ച് സ്കൂള്, അതിൻ്റെ പേരാണത്. നമ്മൾ ഇതൊക്കെ നിങ്ങൾ വിചാരിക്കുമ്പോൾ വാവക്ക് ഇതൊക്കെ അറിഞ്ഞിട്ടാണ് ഈ പറയണതെന്ന്. പക്ഷെ പേര് വായിച്ച് പറയണ അല്ല, ഒന്നുമല്ല. അവിടെയൊക്കെ കോടൊക്കെ ഉണ്ട് അവിടെയൊക്കെ, ഇവിടെ രണ്ടില്ല. സോറി ഗൈസ്, നമ്മൾ ഈ വീഡിയോയിൽ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ കാണുന്നതാണ്. അപ്പം നിങ്ങൾ ചോദിക്കും കുട്ടികൾക്ക് എന്താ അണ്ടില്ലേ, അതൊക്കെ ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ അങ്ങനെ പറയാൻ പാടില്ല, കുട്ടികൾക്ക് അങ്ങനെ പഠിപ്പിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പക്ഷെ ഞാനെന്താ വെച്ചാൽ അറിയാതെ അങ്ങനെ വന്നു, നമ്മളെ ക്യാരക്ടർ അങ്ങനെയാണ്, ക്യാരക്ടർ മാറണില്ല. ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. എൻ്റെ ക്യാരക്ടർ അങ്ങനെ ആയിപ്പോയി. പ്രശ്നമൊന്നുമില്ല, മരിച്ചു പോകുമ്പോൾ എല്ലാവരും കബർക്ക് തന്നെയല്ലേ പോവാ. ഏതാ ഇതേതാ വണ്ടി? ടൊയോട്ടയുടെ വണ്ടിയോ? എർട്ടിഗയുടെ പോലത്തെ ടൊയോട്ടൻ്റെ വണ്ടി. അത് ചിലപ്പോൾ ഇനി സുസൂക്കിൻ്റെ എംബ്ലം മാറ്റി ഇതാക്കി വെച്ചാണോ അവര്? പറയാൻ പറ്റൂലേ. നമ്മളവിടെ മറ്റേ ഇതിൻ്റെ സ്വിഫ്റ്റിൻ്റെ ഇതൊക്കെ മാറ്റിയിട്ട് ബെൻസൊക്കെ ആക്കുന്ന ടീമുണ്ട്, എംബ്ലം മാറ്റിയിട്ട് ആ മിനി കൂപ്പറൊക്കെ ആക്കുന്ന ടീമുണ്ട്. അതെങ്ങനെയാണെന്ന് അറിയോ? സ്റ്റിക്കർ ഒട്ടിച്ച മറ്റേ ഇത് കൂടി അല്ലടോ, മറ്റേ ലോഗോ വെക്കണ സാധനം ഉണ്ടല്ലോ, അതും കൂടിയല്ല, സ്റ്റിക്കർ ഒട്ടിച്ച അങ്ങനത്തെ ടീമൊക്കെ ഉണ്ട്. ഇജി പിള്ളേരെ കാണിക്ക്. ഇനി പിള്ളേരെന്തേലും ഒന്ന് പറഞ്ഞാണി, ഓരോരുത്തർ എന്തേലൊക്കെ ഒന്ന് പറയും, എല്ലാരും പറയണം. നിങ്ങളിങ്ങനെ ഇൻട്രോവേർട്ട് ആവല്ലേ നിങ്ങള്?
എന്താണ് ട്രിപ്പ് നല്ല വൈബാണ്.
പക്ക ഇൻട്രോവേർട്ടാടാ.
പറ, എല്ലാരും പറയും, ഓരോന്ന് പറയാം.
എന്താ പറയാ, ഒന്നും പറയല്ലേ.
ഇത് കരയണ്.
എന്നാ ഇന്നെ പറ്റിയ രണ്ടോ എല്ലാരും ഇനി പറയാലോ, എല്ലാരും ജെന്യൂനായിട്ട്, ഞാൻ കൊഞ്ഞി കുടിച്ചൊന്നുമില്ല, ജെന്യൂനായിട്ട് ഇന്റെ കുറ്റം കുറവൊക്കെ ഉണ്ട് പറഞ്ഞോളി.
പറഞ്ഞോ പറഞ്ഞോ.
നല്ലൊക്കെ പറഞ്ഞോട്ടോ. എന്നാ പറഞ്ഞോട്ടോ.
ജാടല്ല.
ആ
ആ പിന്നെ എന്താണ്?
പറഞ്ഞോളി പറഞ്ഞോളി പറയാ പറയാ.
നീ അടുത്ത പറയാ.
ആ, സുന്ദരനാണ്, സുകുമനാണ്.
ആ അത് ഓൽക്കറിയാ, ഈ ഓൽക്ക് അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞോടത്തേക്ക് അത് ഓൽക്കറിയാ.
ആ ആ ബാക്കി നീ സോറി.
പറഞ്ഞോടുക്കി. ഇനി നിയാസ് പറഞ്ഞോളൂ. ഇതിന്റെ അയലോക്കാരനാണ്.
ആ പൊട്ടനാണ്, പിന്നെ അന്തം കുറച്ച് കമ്മിയാണ്.
ഞാൻ കുറ്റുള്ളൂ പറയാം.
മുമ്പിൽ വണ്ടി
നിങ്ങൾ പറയാ, ഞാൻ ലാസ്റ്റ് പറയാം.
പറയാ. ഞാൻ സൊഫ് പറയാ, സൊഫ് ആ പറഞ്ഞോളൂ, നന്നായി പറഞ്ഞോളൂ.
വാവ എന്താ അടിപൊളിയാണ്. പിന്നെ പിന്നെന്താ സൂപ്പറാണ്.
ആ
പിന്നെ
പറഞ്ഞോളൂ.
ബാക്കി ചെവി അറിയാം, ചെവി അറിയാം.
വാവെന്താ മാസാണ്.
അതായിരുന്നു എനിക്ക് വേണ്ടത്, അതായിരുന്നു ഞാൻ കേൾക്കാൻ ഉദ്ദേശിച്ചത്.
പിന്നെ നല്ല സ്നേഹമാണ് വാവയ്ക്ക് എല്ലാരോടും, അത്രേ ഉള്ളൂ.
ഇത് കരയല്ലേ.
ജാടല്ല.
നീ ആദ്യം പറഞ്ഞില്ലല്ലോ.
ഇനി ആ നിയാസ് പറയാം.
ഞാൻ പറഞ്ഞു. നിയാസ്. ഞാൻ സാറേ മറ്റേ പച്ചപ്പൊക്കെ അടിപൊളിയാണ്.
ഞാനെന്താ പറയാ,
പറഞ്ഞോളൂ
വാവ നമ്മുടെ അയൽവാസിയാണെങ്കിലും വാവ
പറഞ്ഞോളൂ,
പരിചയപ്പെടുത്തി കൊടുക്കുക SUPER VAVA.
നന്നായി പറഞ്ഞോളൂ.
വാവനെ പറ്റിയിട്ട് ഇപ്പോഴാണ്.
അറിയണേ. ഇവരിന്റെ അയലോക്കക്കാരനാണെങ്കിലും ഇന്നെ ചിലപ്പോ ഇന്നലെ മിന്നാന്നക്കാരോ കാണുന്നത്. കാരണം എന്താണെന്നറിയോ, ഇപ്പൊ പുറത്തേക്കൊന്നും അറിയൂല. ഇവൻ എങ്ങനത്തെ ടീമാണെന്നറിയോ, എല്ലാ നാട്ടിലും ഉണ്ടാവും ഒരു ഗെയിം, ഒരു കമ്പ്യൂട്ടർ, ഒരു ഫോണ്. അയിമ കുറച്ച് ഒതുങ്ങി കൂടുന്ന കുറച്ച് ടീമുണ്ടാവും. അതിൽ പെട്ടൊരു സാധനമാണിത്. അതാണ് ഓന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പച്ചപ്പൊക്കെ അങ്ങനെ പിടിച്ചിരിക്കുന്നത്. ഈ പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന ടീം ഇതൊന്നും കണ്ടങ്ങനെ ഇതാക്കൂല.
സിനാന്റെ
സിനാന്റെ അഞ്ചന അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം കൂടി ഉണ്ടാവും. അപ്പൊ അത് കാര്യമാക്കണ്ട,
കറക്റ്റ് അനിയനല്ല അത്.
കറക്റ്റ് അങ്ങനെയല്ല, എന്നാലും ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചെക്കന്മാർക്ക് ഇതിനെ പറ്റിയുള്ള അഭിപ്രായം കണ്ടില്ല നിങ്ങൾ? ഇതുപോലെ നമ്മൾ ഇടയിൽ ഇങ്ങനെ ഓല് പറയണതിൻ്റെ ഇടയിൽ ഇങ്ങനെ കട്ടാക്കൂട്ടോ. അത് ഞാൻ ഇന്നെ പറ്റി വേണ്ടാത്ത പറഞ്ഞിട്ട് കട്ടാക്കൊന്നുമല്ല, ഓല് ലാഗ് അടിക്കുന്നുണ്ട്. ലാഗ് അടിക്കാരണം കുറേ നേരം കഴിഞ്ഞിട്ടൊക്കെ പറയും, അതുകൊണ്ടാണ്. അല്ല നിങ്ങൾ ഇൻ്റെ കുറ്റമൊന്നും പറയില്ലല്ലോ, സത്യം ഇല്ല. ഇനി ഓല് വിചാരിക്കേ കട്ടി അതിൻ്റെ ഇടയിൽ കട്ട് വന്നു കഴിഞ്ഞാൽ വാവ നല്ലത് മാത്രം പറയാന്ന്. ശരിക്കും ഞാനൊരു കുഴപ്പമില്ലാത്തൊരു നല്ലൊരു മനുഷ്യനാണ്, എന്നാൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ അതും പറയണല്ലോ. അത്രക്ക് പക്കാ നീറ്റുമല്ല എന്നാ, പക്ഷെ ഒരു നല്ലൊരു നയ്യാണ്. എന്ത് ചൂടാണേലും എന്ത് വെയിലാണേലും തിരക്കിനൊരു കുറവില്ല. ആണ്ട് നോക്കിയാണി ഫുൾ തിരക്കാ. താത്ത കണ്ടോ ഒക്കത്തെ കയ്യച്ച് നിൽക്കണ്. അപ്പൊ അപ്പം നിൽക്കൽ തുടങ്ങിയാണേ, ഇത് കൂടിയാണ് പോകാൻ പറ്റണ്ടേ. തമിഴ്നാട് ബസ് വരുന്നുണ്ട്. തമിഴ്നാട്ടിലൊന്നും ടൂറിസ്റ്റ് ബസ് വെള്ളാക്കണ്ടെന്നാ തോന്നണല്ലേ. ഹായ്.
ആ ഇവിടേക്ക് ഇഷ്ടാ. കണ്ടന്റ് എന്തുണ്ട് വരുന്നില്ലല്ലോ കുറച്ചാൻ.
ആ വെടിയപ്പ് വെടിയപ്പ്.
വെടിയപ്പിന്റെ സ്ഥലമാണതേ. ആരാ വേടനാ? വേടനാണ്, വേടൻ,
അതോ വേടൻ വേടൻ.
വേടന്റെ കട്ടില്ലേ ഈ വേട പൊട്ട. ആ പോപ്കോൺ വെക്കണേ അല്ല ഇല്ലേ, കറക്റ്റ് വേടന്റെ ഒരു കട്ടുണ്ട് അല്ലേ?
പൊട്ട. വേടൻ വേടൻ.
വണക്കം വണക്കം വണക്കം. മോണലാവേ മോണലാവേ എന്റെ ലീലയേ പ്രേമലീലയേ, ഞാൻ ചിരിച്ചാൽ അവളൊരു മഹാമണി. ഗൈസ്, ഇതാണ് നമ്മളെ ലാലേട്ടന്റെ സ്ഫടികത്തെ ലോറി. നമ്മളവിടെ ഇതിനെന്താ പറയാ? പാണ്ടി ലോറി.
പാണ്ടി ലോറി.
പാണ്ടി ലോറി എന്നാണ് നമ്മളവിടെ പറയാ. നിങ്ങളവിടെ എന്താ പറയാ നോക്ക്. അവിടെ ഒരു പെണ്ണ് ഇതാ മറ്റേ പൈനാപ്പിളൊക്കെ വാങ്ങിക്കാണ്ട് വരുന്നുണ്ട്. ഓളൊറ്റക്കാണല്ലോ. ആ അവിടെ കുറച്ച് തട്ടത്തിൽ ആ തട്ടത്തില് നമ്മളെ തിരിച്ചറിഞ്ഞു ഗൈസ്.
SUPER VAVA SUPER VAVA.
ഞാൻ പൊലിയോത്തരം കാട്ടല്ലോ കേട്ടോ വെറുതെ. മൂല്യന്മാരെ കണ്ടല്ലോ. അയ്യ ഏതാ കണ്ണടട്ട മൂല്യര്. ആ തട്ടത്തില് തഞ്ചത്തില് നെഞ്ചില് ജാബിരി കയ്യിലെടുത്തപ്പോ തക്കത്തില് തഞ്ചത്തില് തന്നിട്ട് പോയതെന്ത്? എന്താ തന്നിട്ട് പോയത് നീയാലെ? എന്താ തന്നിട്ട് പോയത്? ഏ നിക്ക് നിക്ക്, ഇനി എന്താ പറയാ? അല്ല അത് ഞാൻ പിന്നെ പറഞ്ഞു കൊടുത്തോളാം. അത് അനക്കിട്ടില്ല. നിക്ക് നിക്ക്, ഞാൻ അങ്ങോട്ട് കാണിച്ചു കൊടുത്തോളാം.
ആ എന്തത്?
ഇതാരാ കോയിസലാമോ? കോയിസലാമിന്റെ ഒരു കട്ട് ഈ സൈഡിൽ നിന്ന് കണ്ടോ? കോയിസലാമിന്റെ ഒരു കട്ട്.
ഇങ്ങനെ 32 കിലോമീറ്റർ ആണ്.
ഇവിടെ പിണറായി എന്നെ ഭരിക്കണേ
പിന്നെ ഇത് കേരള കുട്ടി.
മൂന്നാർ. ആ നോ, ഇങ്ങനെ ഇടക്ക് സംഭവിക്കാറുണ്ട്. ഇവിടെ ഞങ്ങൾ അന്ന് വന്നപ്പോ ആനനെ കണ്ട്. ആ അത്ര തിരക്കുണ്ടാവുമ്പോ കൊറേ ആൾക്കാരുണ്ടായിന്. ഇവിടെ അല്ല കേട്ടോ, അവിടെ മൂന്നാന ഉണ്ടല്ലോ, മൂന്നാന ഉണ്ട് പുല്ല് നിന്നണു.
ഒന്നും കാട്ടുന്നില്ല.
ഏ നമ്മളെ പേടിയല്ലേ. കുഞ്ഞാമാണ്ടിക്കാട് വിനോദയാത്ര. നമുക്കൊരു ദിവസം ഇങ്ങനെ ഫ്ലെക്സ് ഒക്കെ അടിച്ച് പോടല്ലേ, അത് നോക്കാം വിനോദയാത്ര അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് നമ്മളിങ്ങനെ തുണിയൊക്കെ പിടിച്ച് മടക്കി കുത്തി ഇങ്ങനെ നിൽക്കുക, ഫോട്ടോ എടുക്കുക, അങ്ങനെയൊക്കെ. ഇവിടെ ഒന്നും കാണാനും നമുക്ക് പറയാനൊന്നും ഇല്ല വീഡിയോയില്. നമുക്ക് പറ്റണൊക്കെ നമ്മൾ അങ്ങനെ പറയും.
ദബ്ബ ദബ്ബ.
ഡബ്ബ
ആ മോളിൽ മോളിൽ ആദ്യം
അതെന്താ ഇതെന്താ ഇതെന്താ ഇതെന്താ?
അത് റീലെടുക്കുക.
ആ ചെക്ക സുണ്ണാമണി പുറത്ത് കിട്ടക്കണോ?
കിട്ടില്ല.
കിട്ടിയില്ല,
അത് ഗ്ലാസ് ഉണ്ടാവും.
അത് സാറില്ല. അവിടെ ചെക്കൻ മൂത്രയിക്ക. നമ്മൾ പിന്നെ ആ റോട്ടിലൊന്നും മൂത്രയിക്കില്ല.
നിയാസിന്റെ ഉണ്ട്, നിയാസിന്റെ
എനിക്കൊരു സ്വഭാവമുണ്ട് ഗൈസ്, ഉണ്ടോ? എനിക്കൊരു സ്വഭാവമുണ്ടേ. എനിക്കിപ്പോൾ പമ്പിൽ നിർത്തി കഴിഞ്ഞാൽ എനിക്ക് അവിടെ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ അവിടെ മൂത്രയിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. എനിക്ക് നല്ലൊരു പൊന്തയിലൊക്കെ ഒരു ആംബിയൻസിൽ മൂത്രയിക്കണം, എനിക്കതാ താല്പര്യം. ഭഗവാൻ ഈ ബസ്സുകളൊക്കെ കണ്ടങ്ങള്, ഈ ബസ്സുകളൊക്കെ എടാ അവിടേക്കുള്ള ആൾക്കാരെ അല്ല, ഈ ഇവിടേക്കില്ലാടാ.
ഇവിടെ
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളേ മൂന്നാർ വന്നപ്പോഴേ എന്താ ഒരു താത്ത വന്നിട്ടേ എന്താ പറഞ്ഞേ, എടാ അത് നല്ലൊരു കോമഡിയാടാ, മറന്നു പോയിക്കണ്.
ഓ വാവ്.
ആ ബസ്സിന്റെ പേര് പറഞ്ഞ് എന്താണ്, എന്താ ബസ്സിന്റെ പേര് കിട്ടിയാലുള്ളൂ കോമഡി വരുള്ളൂ. I comedy പോയി, ആ കോമഡി പോയി. ആ ബസ്സിന്റെ പേര് പറയണോടോ. ആ ഞാൻ പറഞ്ഞുതരാം, ബസ്സിന്റെ പേര് അറിയില്ല, എന്തൊരു കോമഡി പേരാ ബസ്സിന്റെ. അതായത് താത്ത വന്നിട്ടേ ഞങ്ങളോട് ചോദിച്ചു എന്താണ് ഈ വണ്ടികളൊക്കെ എവിടെയാ നിർത്തിയിടുക ചോദിച്ചു ഞങ്ങളോട്. അതിൽ പറഞ്ഞു ഇവിടെയാണ് നിർത്തിയിടുക, നിങ്ങളേതാ വണ്ടി ചോദിച്ചപ്പോളേ ബസ്സിന്റെ പേര് പറയുക. അതായത് എന്തൊരു കോമഡി പേരാ ബസ്സിന്റെ. ഇങ്ങനെ പറയുമ്പോൾ രസം ഉണ്ടാവില്ല സത്യം. അപ്പം നല്ല രസം ഉണ്ടായിരുന്നു. ഇക്കൊരു ഇതുണ്ട്, എനിക്ക് എന്തേലും കോമഡിയിലെ സാധനങ്ങൾ ഇങ്ങനെ കോമഡി ആയിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ എനിക്ക് വയ്ക്കൂല, അങ്ങനെ പ്രശ്നമുണ്ട്. അന്ന് നല്ല കോമഡി ചിരിച്ച് കത്തിക്കണ്, അങ്ങനത്തെ കോമഡി അത്. പാവങ്ങളവിടെ നടന്നിരുന്നേക്കാം. ഓരോന്നും ടൂർ വന്നതല്ലേ, ഓല് ഇവിടുത്തെ ആൾക്കാരാണേ. കണ്ട കണ്ട പച്ചപ്പ് പച്ചപ്പ്.
ഞാൻ
ഞാൻ സാ പിടിച്ചാ പിടിച്ചാ. ഇപ്പൊ പച്ചപ്പ് കണ്ടോ ഓനക്കൊരളക്ക. ഓ മറ്റേതാണോ തങ്കത്തിലെ തഞ്ചത്തിലെ നെഞ്ചിലി ജാഗിരി മൂളിയൻ. എന്തൊക്കെ പറഞ്ഞാലും റോഡൊക്കെ അടിപൊളി കേട്ടോ. പക്ഷെ റോട്ട് കൂടി പോകാൻ ടാസ്ക്കാണ്. കാരണം എന്താ വെച്ചാൽ വണ്ടികളാണേ, തിരക്കാണേ പോകാൻ. എന്താ ഡെവലപ്മെന്റ് ബോർഡോ ഇവിടൊക്കെ ഫുള്ള് പിണറായി സർക്കാരാട്ടോ. ആ പറയാൻ പറ്റൂല മോനെ, ഒന്നും പറയില്ല, ഒന്നും പറയാൻ പറ്റൂല. ആ വേണ്ട, അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ, പറയാൻ പറ്റൂല. ഇനിയിപ്പോ നാളെ ഉണ്ടാവും ഞാൻ പുലിപ്പല്ല് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നു. ഇല്ലടാ വേണ്ട, എന്തിനാ വെറുതെ ഇടങ്ങാറെടുക്കണം.
കട്ട് ചെയ്തോ?
ഏയ് വേണ്ട, ഒന്നുമില്ല.
ഏ
ആ കട്ട്.
ആ ആ ആ പുറത്ത് ഇട്ട് ഇട്ട് പുറത്ത് കിട്ടുവനെ. ഇവിടെ ഈ റോട്ടുമേലെ ഇവിടുത്തെ ജീപ്പുകൾ വരാണ്ട് അലാക്കിൻ്റെ വരവാണ്ട് വരും. ഓൽക്കൊന്നും പോകാനില്ലേ, കാരണം അത് ഇരുമ്പാണേ, ഇതങ്ങനല്ലേ നാട്ടിൽ. പുള്ളിങ്കോ പുള്ളിങ്കോ.
തഞ്ചത്തില് തഞ്ചത്തില് നെഞ്ചില് ജാഗിരി മൂളിയതെന്ത്? എന്തേലും പറയടോ നിങ്ങള്. നിങ്ങൾ ഇതാ ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ. ഞങ്ങളെ നാട്ടിലെ ഈ ഒരു പ്രായക്കാര് തന്ത വൈബാണ്. ഞങ്ങൾ പോകുമ്പോ എന്തൊക്കെ പറയുന്ന അറിയോ? ഇതിറ്റേള് വെറുതെ എങ്ങനെ ഉറങ്ങുക, വീഡിയോ എടുക്കുക, ഇതൊക്കെ തന്നെ പണി. ഗൈസ്, നമ്മളെ ബാക്കിൽ നിന്ന് ഒരു ചെറിയ ചെറുതില്ലേ, അത് ഇവിടെ വണ്ടി നിർത്താൻ പറഞ്ഞിരിക്കണ കൊന്തിക്കാട് പോകുന്നുണ്ട്. അതാ പോണു, ആ പോണ്, പേടിച്ച് പേടിച്ചിട്ടാ പോണ്. മൂത്രയിക്കാനാണെങ്കിൽ അവനക്ക് ഇവിടെ എവിടെയെങ്കിലും മൂത്രയിച്ചാ മതി. ഇതിപ്പോ എന്തിനാന്ന് അറിയില്ല, അറിയൂല. എന്താ പതറുവോ അറിയൂല. നമ്മൾ വട്ടവട എത്തിക്കണു. നമ്മള് ഫോണിൽ ചാർജ് ഇല്ല, അപ്പൊ വേഗം വീഡിയോ എടുക്കണം. വണ്ടി അവിടെ നിർത്തിയിട്ട് ഇനി ആ കുന്നൊക്കെ കേറിയിട്ട് വേണം അവിടെ എത്താൻ. അപ്പൊ ഓക്കെ, കേറിയിട്ട് കാണാം. Bye bye. അപ്പൊ നമ്മളിപ്പോ ദാ ഇവിടെ എത്തിക്കണ്ടോ. ഇവിടെ ചാർജ് ചെയ്താൻ വെച്ച് കഴിഞ്ഞു. ഇതാ പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ ദാ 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 ദാ. ഇവിടെ നമ്മൾ വന്നപ്പോ മഴ, ചെറിയ മഴ ഒക്കെ ഉണ്ടായിന്. മുടിയൊക്കെ ആകെ തന്നെ, എന്റെ മുടി തന്നെ പിന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ല വീഡിയോ എടുക്കാൻ. കാരണം എന്താ വെച്ചാൽ കോല് പോലെ നിൽക്കും. വാണ്ടിന്നില്ല നയിക്കണം. ആ സ്മൂത്ത് ചെയ്തായി നമുക്ക് നടക്കൂല. ഒക്കെ ഈ മോഡലുകൾക്കുള്ള നടക്കാൻ, നമ്മളെ പോലത്തെ നടക്കൂല. കണ്ടോ ഏതല്ലേ ടീം അണ്ടിമുക്ക്. എന്താ പറയല്ലേ, കണ്ടോ സൺസെറ്റ് ഒക്കെ ഉണ്ടോ? ഇതാണ് ഇപ്പൊ നമ്മളെ സ്റ്റേ. ഇങ്ങനത്തെ ഓരോ ഫ്രെയിമുകളാണ് ഇവിടെ. അതാ ക്യാരംസ് ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. മലനിരകൾ, വട്ടവട സീന് മോനെ സീന്. രാത്രി അവിടെ ലൈറ്റ് ഒക്കെ ഇടും, സെറ്റാണ്. Okay guys, bye.